അപ്പോൾ ഇന്ന് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര കപ്പ് തുവരപ്പരിപ്പ് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്കൊരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 4 വിസിൽ വരുത്തിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ സമയത്ത് വെണ്ടക്കായും തക്കാളിയും ഒഴികെ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ആഡ് ചെയ്യാണ്. അതുമാതിരി തന്നെ 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുമാതിരി ഒരു ഹാഫ് സവോളയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ടൊരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു 3/4 ടു 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളം ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് ഈ പച്ചക്കറിയൊക്കെ വേവണ വരെ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് അതിന്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിന്റെ പീസുകളൊക്കെ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര തക്കാളി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടക്കായും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വാളംപുളി വെള്ളം ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നെല്ലിക്കയുടെ സൈസിൽ പുളി എടുക്കാം. അതിന് ശേഷം അത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് പിഴിഞ്ഞ് മാറ്റിയിട്ട് അതിന്റെ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവസാനം ചേർത്തിട്ടുള്ള നമ്മുടെ തക്കാളി വെണ്ടക്കായൊക്കെ വെന്ത് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു ചെറിയ ടീസ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. അപ്പോൾ നമ്മുടെ സാമ്പാർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം ഒരു പാനിലോട്ട്. ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു അര ടീസ്പൂൺ സാമ്പാർ പൗഡറും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നമുക്കത് നന്നായി മൂപ്പിച്ചതിന് ശേഷം അത് നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കാം.